നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഗൾഫ് രാഷ്ട്രങ്ങളിൽ ദിനംപ്രതി കൊറോണ ബാധിതർ ഉയർന്നതായാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ മരണനിരക്കും ഇതിനോടകം തന്നെ ഉയരുകയാണ്. പ്രത്യേകിച്ച് പ്രവാസ ലോകത്ത് മരിക്കുന്ന മലയാളികളുടെ എണ്ണം ദിനംപ്രതി വർദ്ധിച്ചു വരികയാണ്. ഗൾഫിൽ ഇന്നലെ മാത്രം കോവിഡ് ബാധിച്ച് 7 മലയാളികളാണ് മരിച്ചത്. എന്നാൽ മരിച്ചവരിൽ ഏറെയും യുവാക്കളാണ്. ഇതോടെ ഗൾഫിൽ കോവിഡ് ബാധിച്ച് മരിക്കുന്ന മലയാളികളുടെ എണ്ണം 100 കടക്കുകയുണ്ടായി. Pravasi Malayali കൾ ഏറ്റവും കൂടുതൽ രോഗബാധിതരാകുന്ന UAE-യിലാണ് 6 മരണം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒപ്പം ഒരാൾ കുവൈറ്റിലുമാണ്. കോഴിക്കോട് വടകരയ്ക്ക് സമീപം തിരുവള്ളൂർ ചാലിക്കണ്ടി വെള്ളൂക്കര റോഡിലെ ഉണ്ണിയേച്ചിക്കണ്ടി അബ്ദുറഹ്മാൻ, മലപ്പുറം പെരുമ്പടന്ന പാലപ്പെട്ടി ആശുപത്രിക്ക് സമീപം കാക്കനാട് ഖാലിദിന്റെ മകൻ ത്വാഹ, കാസർഗോഡ് ഉടുമ്പുന്തല സ്വദേശി ഒറ്റത്തയ്യിൽ മുഹമ്മദ് അസ്ലം, മാള പുത്തഞ്ചിറ പിണ്ടാണിക്കുന്ന് പരേതനായ പുതിയടത്ത് ചാത്തുണ്ണിയുടെ മകൻ ഉണ്ണികൃഷ്ണൻ, കൊണ്ടോട്ടി പുളിക്കൽ കോട്ടപ്പുറം കൊടുകുത്തിപ്പറമ്പ് റഫീഖ്, ആലപ്പുഴ വണ്ടാനം വഞ്ചിക്കൽ മാതാനിലയത്തിൽ ജോബ്, CJ Marykutty ദമ്പതികളുടെ മകൻ ജാഫി ബി ജോബ് എന്നിവരാണ് UAE-യിൽ മാത്രം മരിച്ചത്. അതോടൊപ്പം തന്നെ 10 വർഷമായി ഷാർജ നാഷണൽ പെയിന്റ്സിന് സമീപം മൊബൈൽ ഷോപ്പിൽ ജോലി ചെയ്യുകയായിരുന്ന ത്വാഹ റാസൽ ഖൈമയിലാണ് മരിച്ചത്. 32 വയസ്സുണ്ട് ഇദ്ദേഹത്തിന്. ഖബറടക്കം റാസൽ ഖൈമയിൽ തന്നെയാണ് നടന്നത്. ദുബായിലെ സ്വകാര്യ സ്ഥാപനത്തിൽ PRO ആയിരുന്നു കാസർഗോഡ് സ്വദേശി മുഹമ്മദ് അസ്ലം. വയസ്സ് 32 ആയിരുന്നു. മാള സ്വദേശി ഉണ്ണികൃഷ്ണൻ ഷാർജയിലാണ് മരിച്ചത്. 55 വയസ്സുണ്ട് ഇദ്ദേഹത്തിന്. തുടർന്ന് വടകര സ്വദേശി അബ്ദുറഹ്മാൻ അബുദാബിയിലാണ് മരിച്ചത്. 59 വയസ്സാണ് ഇദ്ദേഹത്തിന്. കൊണ്ടോട്ടി പുളിക്കൽ സ്വദേശിയും 40-കാരനുമായ റഫീഖ് ദുബായിലാണ് മരിച്ചത്. തിരുവനന്തപുരം സ്വദേശിയും 40-കാരനുമായ ജോഫി ബി ജോബ് ദുബായിലെ സ്വകാര്യ കമ്പനി ജീവനക്കാരൻ കൂടിയാണ്. അതോടൊപ്പം തന്നെ കുവൈറ്റിൽ മരിച്ചത് തിരുവനന്തപുരം വെങ്ങാനൂർ പിച്ചോട്ടുകോണം സ്വദേശി സുകുമാരൻ മാനുവലാണ്. 54 വയസ്സുണ്ട് ഇദ്ദേഹത്തിന്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.